അത് പകരുമോ? കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മളോട് വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പറയുന്നത് ഒരു പല്ല് കേട് വന്ന് അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെ പടർന്ന് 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 പോകുന്നു.
ഞാൻ റീസെൻ്റ്ലി ഒരു പേപ്പർ വായിച്ചു, ആർട്ടിക്കിൾ വായിച്ചു. അത് ദുബായ്, അറബ് ബേസ്ഡ് ഒരു കൺട്രി. അവിടെ രണ്ട് ഡെൻറ്റിസ്റ്റ്മാരുടെ സ്റ്റഡീസ് പറയുന്നത് ഇത് പകരുമെന്നാണ്.
ഓ.
പകരുന്നത് എങ്ങനെയാണ്? പകരുന്നുള്ള സാഹചര്യങ്ങൾ വായുടെ അകത്ത് സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന് പറയുന്ന ബാക്ടീരിയ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള പല്ലുകളിലും ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ രണ്ടിൻ്റെ ഇടയിലാണ് ഫുഡ് ഇരിക്കുന്നതെങ്കിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ കേട് വരിക. അവിടെ ഫുഡ് ഇരിക്കുന്നതിനെയാണ് മേലെയാണ് നമ്മളിത് വർക്ക് ചെയ്യുന്നത്.
അതെ.
അത് ആസിഡായി അത് അവിടെ ഇനാമലിനെ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പല്ലിൽ നിന്ന് ഇപ്പുറത്തെ പല്ലിലേക്ക് പകരും. ആ പകരം എന്ന് പറയുന്നത് ടെക്നിക്കലി കറക്റ്റാണ്. ബാക്ടീരിയ എല്ലായിടത്തും ഉണ്ട്, ഫുഡ് എല്ലായിടത്തും ഉണ്ട്, ഡെബ്രി ഉണ്ടെങ്കിൽ അതിൽ അതങ്ങനെ പോകും.
ആ. ഓൾറെഡി കേടായിട്ടുള്ള സ്ഥലമുണ്ട്. ആ.
അപ്പോൾ ആ പകർച്ചയ്ക്കുള്ള സാധ്യത ഇങ്ങനെയാണ്. ഈ ബാക്ടീരിയ വേണമെങ്കിൽ ഇല്ലാത്ത മൗത്തിലേക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ പകരാം. പക്ഷേ നമ്മളുടെ തിയറിറ്റിക്കലി ഇതിൻ്റെ പകർച്ച എന്ന് പറയുന്നത് ഇതാണ്. ടെക്നിക് വരില്ല.
അതായത് ഈ പനിയൊന്നും പടരുന്ന പോലെ പടരുന്നതല്ല പടരുന്നതല്ല ആ ബാക്ടീരിയ അവിടെ വർക്ക് ചെയ്യുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ആയി എക്സ്റ്റെൻഡ് ആയി എക്സ്റ്റെൻഡ് ആയി അങ്ങ് പോകും.
അതുകൊണ്ടായിരിക്കണം അവർ ആ സ്റ്റഡീസിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് പകരുന്നു എന്നുള്ളത്. മനസ്സിലായോ?
ആ.
ഇപ്പുറത്തെ പല്ല് ഇപ്പുറത്തേക്ക് വരണമെങ്കിൽ ആ ബാക്ടീരിയ ഉള്ളിടത്തോളം കാലം പല്ല് ഇത് പകരും.
ആ.
അതാണ് അതിൻ്റെ തിയറി.
ഓക്കെ.
സാധ്യതയുണ്ട്,
ആ. പടരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ ഒരു കേടുണ്ടെങ്കിൽ പോയി ഡോക്ടറെ കാണിച്ച് പല്ല് സെറ്റാക്കുന്നതാണ് നല്ലത്.
ഒരു കേടുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യുന്നതാണ് നല്ലത്.
ആ.
അല്ലാതെ നിങ്ങൾ ചെല്ലുമ്പോഴേക്കും നിങ്ങൾ കണ്ട് നിങ്ങൾ അനുഭവിച്ച് വരുമ്പോഴേക്കും അത് വളരെ ഡീപ്പായിരിക്കും,
ഓ, നമ്മൾ കേടാണ് ബുദ്ധിമുട്ട് തുടങ്ങുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം നല്ല പ്രശ്നമായി ഉണ്ടാവും.
ഡീപ്പായിരിക്കും. എന്തുകൊണ്ടാണ് ഡോക്ടർമാർ, ആ ഡോക്ടർ എൻ്റെ അടുത്ത് ഞാൻ ചെറിയ ഓട്ടമായിട്ട് ചെന്ന ആ ഡോക്ടർ അത് കുത്തി വലുതാക്കി എന്ന് പറയും.
ആ, ശരിയാ ശരിയാ ശരി, എല്ലാരും പറ- ആ, ഉവ്വ്.
അത് കേട്ടിട്ടില്ലേ മഞ്ജു? എത്ര പ്രാവശ്യം പറയട്ടെ?
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അത് ഒരുപാട് പേര് പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ലല്ലേ, കേട്ടിട്ടുണ്ട്.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ വെറുതെ ഒരു പാട് എന്നൊക്കെ, കുഴി പോലെ ആക്കിയത്.
എന്നുള്ളൂ. ഡോക്ടർ ഡോക്ടർ അത് കുത്തി വലുതാക്കി.
ശരിയാ.
ഇതെങ്ങനെയാണെന്നറിയോ?
ആ.
അതിൻ്റെ തിയറി ഞാൻ പറഞ്ഞുതരാം.
ആ.
നമ്മുടെ പല്ലിൻ്റെ enamel is very strong, okay, very strong.
okay. അതെ, ഉവ്വ്. ആ. ഉം.
അത് one of the strongest material. ഇതിനകത്ത് ഈ ബാക്ടീരിയ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഡി തിന്നായിട്ടുള്ള ഏരിയയിൽ കൂടെ അവന് ചെറിയൊരു ഓട്ടം ഉണ്ടാവുള്ളൂ.
ഉം.
ഓട്ട കിട്ടിയാൽ മതി.
ഉം.
ഇവൻ അതിനകത്തേക്കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പല്ലിൻ്റെ അകത്തുള്ള രണ്ടാമത്തെ ലെയർ ഡെൻറ്റീന, അത് സോഫ്റ്റാണ്.
ഓക്കെ.
അവനെ മുഴുവൻ തിന്നു തീർക്കും, അത് ഡിക്കമ്പോസ് ചെയ്യും.
ആ.
അപ്പോൾ മുകളിൽ ഇവൻ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇവൻ നിൽക്കും, അടിയിൽ ഇങ്ങനെ കുഴി പോലെ
ആ, അടിയിൽ പക്ഷെ അ- അതായത് മുകളിൽ കാണുന്നല്ല സത്യം, അടിയിലൊരു തുരങ്കം ഉണ്ടാവും.
ഓ വിശാലമായ ഷോറൂം അവിടെ ഉണ്ടാവും.
ആ.
അപ്പോൾ നമ്മൾ വീട് പണിയാണെങ്കിലേ അടിയിൽ എന്ത് ചെയ്യും? നമ്മൾ നല്ല തറ കെട്ടണ്ടേ? അപ്പോൾ ഞങ്ങളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നത്.
ആ. അതെ.
അപ്പോൾ നമ്മൾ ഈ പല്ലിന് വേദന ഉണ്ടാക്കുന്ന ഈ നാഡീവ്യൂഹം കുറച്ച് താഴെ ഇരിക്കണേ, അവിടെ എത്തിയിട്ടില്ലെങ്കിൽ അവിടെ വരെ എത്തിയിട്ടില്ലെങ്കിലേ നമുക്കിത് അടയ്ക്കാൻ പറ്റുള്ളൂ.
അതെ. ഉം.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ എന്താണ്, അടിഭാഗം സ്ട്രോങ് ആയിരിക്കണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, ഈ ഫില്ലിങ് വെച്ച് കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോവും, ഇല്ലേ?
പോവും. ആ. ഉം.
അപ്പോൾ അടിഭാഗം സ്ട്രോങ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അത് മാത്രമല്ല, ഈ മുകളിലിങ്ങനെ കൂടാരം പോലെ നിൽക്കുന്ന ഇനാമലുണ്ട്, അത് മുകളിലിങ്ങനെ നിൽക്കണേ ഉള്ളൂ.
ആ.
അത് എപ്പോൾ വേണേലും പൊട്ടി താഴെ പോവാം, ആ ഉള്ളിലൊന്നും ഇല്ലല്ലോ.
പൊട്ടിത്താഴെ, കാരണം ഉള്ളിലൊന്നുമില്ല, ഉള്ളു പൊള്ളയാണ്. ആ.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ അൺസപ്പോർട്ടഡ് ഇനാമൽ എന്നാണ് അതിനെ പറയുന്നത്.
ഓ.
അതിനെ കളഞ്ഞു കഴിയണം, അതിനെ നമ്മൾ കളയണം. എന്നിട്ട് വേണം അതിനകത്തൊരു ബൾക്കായിട്ടൊരു ഫില്ലിങ് ചെയ്യാൻ.
ആ.
നമ്മളുടെ ഒരു കടിയേ പത്തിരുപത്തഞ്ച് കിലോ ഒക്കെ വരും.
ഏ ഈ പല്ല് ഇത് ചെയ്ത് കഴിയുമ്പോഴോ
ആ അങ്ങനെ ഇങ്ങനെയുള്ള കടികൾ
എന്ന് വെച്ചാ
കടിക്കുന്ന ഫോഴ്സിലേ.
ആ ശരിക്കും
ആ അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഫില്ല് ചെയ്യുന്ന സാധനത്തിന് അത്രയും ബൾക്കില്ലെങ്കിൽ അതൊക്കെ പൊട്ടിച്ചാട്ടി കളയും.
ആ
ആ അപ്പം അതല്ലേ ഇതിനകത്ത് ഉള്ള സ്ട്രോങ് ആയിട്ട് ആൾക്കാർ കടി കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ചിട്ട് ലോറി വലിക്കുന്ന കണ്ടിട്ടില്ലേ?
അതുകൊണ്ടാണ് നിങ്ങൾ തുറക്കുന്നതെന്ന് അല്ലേ? അതൊക്കെ പക്ഷെ അവർ വിത്ത് എക്സ്പേർട്ട് കാണുമ്പോൾ നമുക്ക് പല്ല് പുളിക്കും, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഈ ഇപ്പൊ ഇപ്പൊ ഡോക്ടർ അല്ലേ, നമ്മുടെ ഒരു കടി പത്തിരുപത്തഞ്ച് കിലോ ഉണ്ട്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകളുണ്ടല്ലോ പല്ലിനെ കുറിച്ച് ഞങ്ങൾക്കറിയാത്ത, അത് കുറച്ച് പറഞ്ഞു തരുമോ?
അയ്യോ, അങ്ങനെ പല്ലിൻ്റെ ഇപ്പം മോണ എല്ലാവരും പറയും, മോണ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഈ കേരള ഇന്ത്യയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കുള്ള രോഗമാണ് മോണ രോഗം.
അതെ.
അതാരും മൈൻഡ് ചെയ്യുന്നില്ല. അതെന്താ മോണ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടെന്നറിയോ?
ഉം.
മോണ പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കൈവെള്ളയില്ലേ, ഈ കൈവെള്ളയുടെ ഇത്രയുള്ള തൊലി ഇവിടെ പഴുത്തിരുന്നാൽ എങ്ങനെ ഇരിക്കും?
ആ അത് ബുദ്ധിമുട്ടാവില്ലേ?
ബുദ്ധിമുട്ടാണ്. പക്ഷെ വായുടെ അകത്ത് നിങ്ങൾക്ക് പഴുത്താൽ ഒരു ബുദ്ധിമുട്ടില്ല.
എന്താ?
നമ്മളറിയില്ല. നമ്മൾ മനസ്സി ആൾക്കാർക്ക് സ്മെല്ലും വായ്നാറ്റമൊക്കെ ഉണ്ടാവും, അത് അവനും ഉണ്ടാവും.
ഉം.
ഈ കോവിഡ് കാലത്ത് മൗത്ത് മാസ്ക് സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ.
മാസ്ക് ഇട്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എൻ്റെ
മാസ്ക് ഇടുമ്പോ വേറെ പ്രശ്നം എന്റെ
മാസ്ക് ഇട്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എൻ്റെ വായിക്ക് ഇത്ര സ്മെല്ലുണ്ടോന്ന്. കോവിഡ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പേഷ്യൻസ് വന്നു ക്ലീൻ ചെയ്യാൻ, ക്ലീൻ കോവിഡ് കാലത്ത്.
പേഷ്യൻസ് വന്നു. കോവിഡ് കാരണം നിങ്ങൾ ഡെന്റിസ്റ്റുകൾ
അല്ല, അവർ നിങ്ങൾ റിയലൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി. പബ്ലിക് റിയലൈസ് ചെയ്തു എന്ത് ഇങ്ങനെയൊക്കെ കുഴപ്പമുണ്ട്, ഉണ്ട്, ഇനി മാസ്ക് ഇടേണ്ടി വരരുത് ഏ എന്ന്.
പ്രശ്നമുണ്ട്. ആ ഇനി മാസ്ക് ഇടേണ്ടി വരണ്ടതല്ല, മാസ്ക് ഇട്ടാൽ ഞങ്ങള് ബുദ്ധിമുട്ടേണ്ടി വരണ്ടത്.
അപ്പോൾ പിന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ ബേസിക്കലി നമ്മുടെ വായുടെ അകത്ത് ഇൻഫെക്ഷൻസ് ഇല്ലേ, എന്തുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ക്യൂ ഉണങ്ങുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം.
ഇതെന്തുകൊണ്ടാണ് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോവാത്തത് എന്നുള്ളതാണ് ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇതിനകത്തേക്ക് ഞാൻ വരാം. അതായത് നിങ്ങൾ പല്ല് പറിക്കുന്നതേ എല്ലാവരും വിചാരിക്കുന്നത് ഒരു നിസ്സാര സംഭവം, നിസ്സാര സംഭവം.
ഉം.
നിങ്ങളുടെ താടിയെല്ലില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു എല്ല് പോകുന്നുണ്ട്, താടിയിലൊരു എല്ല് പോകുന്നുണ്ട്, ഈ വിധി തന്നെയാണ്.
ഉം. ആ ഉണ്ട്. ആ
താടിയെല്ലിനെ ഞങ്ങളങ്ങ് പൊളിക്കുകയാണ് ചെയ്യണത് ഈ പല്ലെടുക്കുമ്പോൾ.
പല്ലൊക്കെ എടുക്കാനുള്ളാട്ടോ എനിക്ക് ഡോക്ടറെ പേടിപ്പിക്കണം.
ഞങ്ങൾ എടുക്കുമ്പോൾ കേക്ക് കേക്കോ കേക്കോ പൊളിക്കുകയാണ് ചെയ്യുന്നത്.
ആ
പക്ഷെ നിങ്ങൾക്ക് ആ പേടിക്കേണ്ട കാര്യമില്ല.
ഇല്ല
കാര്യം എന്താ, നിങ്ങൾ ആ പല്ലിൻ്റെ അവിടെ നിങ്ങളത് കാണുന്നില്ല.
ഇല്ല.
ഇവിടെ നിങ്ങളുടെ തൊലി പോയി ഇവിടെ എല്ല് കണ്ടാൽ ഓടും ആശുപത്രിക്ക്, പത്ത് സ്റ്റിച്ചിടും
ഉവ്വ്. ആ
ഇല്ലേ? ഈ വായുടെ അകത്തൊരു പല്ലെടുക്കുന്നതിനെ വളരെ നിസ്സാരവൽക്കരിച്ചേക്കാണ് സമൂഹം.
ഉം.
ഒരു ഇൻഫെക്ഷൻ വന്നാൽ തീരും, അതുപോലെ ഇൻഫെക്ഷനാണ് അവിടെ ഉണ്ടാവുക.
ഉം.
നമുക്ക് അങ്ങനെയാണ് പല്ലെടുക്കുമ്പോൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത്ര സീരിയസ് ആയിട്ടുള്ള സർജറിക്ക് കേരള സമൂഹമായിക്കോട്ടെ ഇന്ത്യയിലെ തന്നെ ഭൂരിഭാഗം പേരും വളരെ നിസ്സാരവൽക്കരിച്ച് വെച്ചേക്കണത്.
ഉവ്വ്.
അപ്പോൾ ഇത് കോംപ്ലക്സ് സർജറി, എല്ല് പൊട്ടി പൊളിഞ്ഞ് ഞങ്ങൾക്ക് കാണാം.
ഓ.
സെയിം.
മനസ്സിലായില്ലേ?
ഉം.
നിങ്ങൾക്കും വേണമെങ്കിൽ കാണാം കണ്ണാടിയിൽ നോക്കിയാൽ.
വേണ്ട, എന്തിന്? ഉള്ള ടെൻഷൻ പോരാണ്ടാണ്.
ഞാൻ കാണിച്ചു കൊടുക്കും ആൾക്കാരെ ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ട് പറയും, നിങ്ങളിത് നോക്കൂ, ഇതാണ് ഈ സർജറി, ഇതിനെയാണ് ഞങ്ങൾ ഡെൻ്റൽ സർജന്മാരെന്ന് വിളിക്കുന്നത്.
ആ. ആ.
അപ്പം ഞങ്ങൾക്ക് ഇത് കട്ട് ചെയ്യാനും ഇവിടുന്ന് മാറ്റി വയ്ക്കാനും ഇതിനൊക്കെ ഉള്ള എക്സ്പെർട്ടീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ മോണരോഗവും ഇങ്ങനെയുള്ള സംഗതികളൊന്നും വലിയ ഇൻഫെക്ഷനിലേക്ക് പോകുന്നില്ല. പല്ല് സർജറി ഒക്കെ ചെയ്താലും ഇത് വല്ലാത്ത ഇൻഫെക്ഷനിലേക്ക് പോകുന്നില്ല. കാരണം അപ്പർ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈസ് ഭയങ്കര ബ്ലഡ് സപ്ലൈ.
സ്ട്രോങ് ആണ്.
ബ്ലഡ് കൂടുതലുണ്ടെങ്കിൽ ബോഡി ഭയങ്കര റെസിസ്റ്റ് ചെയ്യും.
ആ.
കാര്യം ബോഡിയുടെ എല്ലാ ഇൻഫെക്ഷനെ കൺട്രോൾ ചെയ്യുന്നതും ഇമ്മ്യൂണിറ്റി കൂടുതൽ ബ്ലഡിൽ നിന്നാണ് എല്ലാ സംഗതി വന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നത് ഫൈറ്റ് ചെയ്യുന്നത് ഈ ന്യൂട്രോസ ലിംസോ ലിംഫോസൈറ്റും ഒക്കെ വന്ന് ന്യൂട്രോഫിൽസൊക്കെ വന്ന് ഫൈറ്റ് ചെയ്യുന്നത്.
ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടെ ഒക്കെ ഉണ്ടാവും. ആ. നല്ല ഓക്സിജൻ ധാരാളം ഉണ്ടാവും. ആ. ഉം.
അപ്പോൾ അതുള്ളതുകൊണ്ട് വലിയ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നില്ല. ഞാൻ ഈ കോളേജുകളിലൊക്കെ ചെല്ലുമ്പോൾ പറയും, നിങ്ങൾ ഈ നിരത്തി ഇരുത്തിക്കൊണ്ട് കുത്തി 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 ഓരോരുത്തരെ പറിക്കുന്ന രീതി നിർത്തണം. ഇതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്, അതിനുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. ശരിക്കും രണ്ടായിരം രൂപ ചാർജ് ചെയ്യണം ഒരു സർജറിക്ക്. പ്രഷർ ഷുഗർ എല്ലാം ചെക്ക് ചെയ്തിട്ടേ തുടങ്ങാവൂ
ഒരു പല്ലെടുക്കുന്നതിനാണ് ഡോക്ടർ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞത്.
പല്ലെടുക്കുന്നതിന്. അതാണ് അതിൻ്റെ അതിൻ്റെ പ്രോട്ടോക്കോൾ. അതാണ്. ഇതൊന്നൊരു പ്രശ്നമില്ല. ഒരു പല്ലെടുത്ത ഒരാൾക്ക് എന്തൊരു അബദ്ധം പറ്റിയെന്നായിരിക്കും, അതോടുകൂടി നിങ്ങൾ ഈ പ്രശ്നമൊക്കെ തീരും.
ഉം.
എല്ലാം ചോദിക്കും, അത് ചെയ്യേണ്ടായിരുന്നില്ലേ, ഇത് ചെയ്യേണ്ടതായിരുന്നില്ലേ. പക്ഷേ ഇപ്പോഴും അമ്പതും നൂറ് രൂപയ്ക്കാണ് പല്ല് പറിക്കുന്നത്.
ആ.
എന്തൊരു മോശം നോക്ക്. സ്വന്തം മലയാളീനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മനസ്സിന് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെ വിലയിലാണ്ടല്ലേ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ഉണ്ടാവണമെന്ന് മലയാളി മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും പറയുന്നത് സർക്കാർ ആശുപത്രിയിൽ ഒന്നുമില്ല എന്നാണ്. പക്ഷേ സർക്കാർ ആശുപത്രിയിൽ എന്താ, അത് അത് അവിടെ അവർക്ക് സബ്സിഡൈസ് ചെയ്തേക്കുന്ന സംഗതിയാണ്. ഒരു
ആ, നമുക്ക് പ്രൈവറ്റ് ആവുമ്പോ സാധനങ്ങളൊക്കെ നല്ലത് വാങ്ങി വെക്കണം.
എല്ലാ അല്ല, ഞങ്ങൾ ഓട്ടോക്ലേവ് ആണ്, ക്ലാസ് ബി ഓട്ടോക്ലേവാ,
എന്നുവെച്ചാ?
ക്ലാസ് ബി ഓട്ടോക്ലേവാണ് ഒരു നോം ഇപ്പോഴത്തെ.
ആ.
അതായത് ഇൻസ്ട്രുമെൻറ്റ്സ് സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് ഇൻ്റർനാഷണലി ആക്സെപ്റ്റഡ് പ്രോട്ടോകോൾ അതാണ്. കാരണം H I V, hepatitis B ഇതൊക്കെ പകരുന്നത് ബ്ലഡിലൂടെയാണ്.
ഉം. അതെ.
പിന്നെ അതുകൂടാതെ മാഡ് കൗ ഡിസീസ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിലൊക്കെ ഒരു അസുഖം ഉണ്ടായിരുന്നു.
ഉം.
പ്രിയോൺസ് ആണ് അതിൻ്റെ. അത് മൂന്ന് സൈക്കിളൊക്കെ ചെയ്താലാണത് പോവുള്ളൂ.
ഓ.
അതൊരു ഹോർമോണൽ തെറാപ്പി പണ്ട് ചെയ്തവർക്ക് വന്നിരുന്നൊരു അസുഖമാണത്. അപ്പോൾ അതൊക്കെ വന്നിരുന്നുകൊണ്ടിരുന്നപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് ബി മൂന്ന് സൈക്കിൾ ചെയ്താലാണ് ഈ ഈ ബാക്ടീരിയയുടെ മുട്ട പോവുള്ളൂ,
ഓ.
പ്രിയോൺസ് എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അത്രയും സേഫ്റ്റി ആയിട്ടുള്ള സംഗതിയൊക്കെ ചെയ്തു വരുമ്പോൾ
അത്രയാവും.
അത്.